സന്ദീപ് വാര്യർ ഷോക്കിന് ശേഷം, തിരൂർ സതീഷിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിന് ശേഷം ബി ജെ പിക്കുള്ളിൽ സ്ഫോടനം സൃഷ്ടിക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ. എം ടി രമേശ് വാങ്ങിയത് മെഡിക്കൽ കോളേജിന് വേണ്ടി ഒമ്പത് കോടി രൂപ.
ഈ സാധനങ്ങളൊക്കെ എല്ലാവരും ഫുൾ റെക്കോർഡാണ്.
അവർ എഴുതി
എഴുതി തന്നതും റെക്കോർഡായിട്ടുള്ള. ഈ ഞണ്ടിൻ്റെ സ്വഭാവമാണ് ബി ജെ പിയിലെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർക്ക്. ഒരാൾ രക്ഷപ്പെടുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമല്ല, അപ്പോൾ അവനെ വലിച്ചു താഴെയിടും.
എം ടി രമേശിന് പങ്കാളിയായി കൂടെ ചേർന്നത് വി മുരളീധരൻ.
ഈ രണ്ട് ഗ്രൂപ്പായിട്ട് കേരളത്തിലെ ഈ ബി ജെ പിയുടെ നേതാക്കൾ മുരളീധരൻ്റെ മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗം, കൃഷ്ണദാസിൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗമാണ് രണ്ടും.
കൃഷ്ണദാസ്
ഇവർ രണ്ടാണ് നിൽക്കുമ്പോഴും ഇവർ ഒരു കോമൺ വിഷയം, ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോൾ ഇവരൊക്കെ ഒന്നാ.
വി മുരളീധരനും കെ സുരേന്ദ്രനും ചേർന്ന് പുറത്താക്കിയ മുൻ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എ കെ നസീറിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നാളെ ഒമ്പത് മണിക്ക് ക്രൈം ഓൺലൈനിൽ കാത്തിരിക്കുക.
പതിനേഴ് കോടി രൂപയ്ക്കാണ് ഈ ഡീൽ ഉറപ്പിച്ചേക്കുന്നത് വർക്കല കോളേജിന് ശരിയായി കൊടുക്കാനാണ്.
വർക്കല കോളേജിന്, എസ് ആർ കോളേജ്.